വെള്ളിത്തിരയിലെ താരത്തിളക്കം കലോത്സവ വേദിയിലും നിലനിർത്തി ഇന്റർസോൺ വേദിയിൽ രമ്യ നേടിയത് ഇരട്ട വിജയം. Jebin Joseph ഇന്റെ റിപ്പോർട്ട്.
തൃശൂർ വിമല കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയായ രമ്യ കലോത്സവ വേദിയിൽ ആദ്യ ദിനം തന്നെ സിനിമാ താരമെന്ന നിലയിൽ നിറഞ്ഞു നിന്നിരുന്നു. കുച്ചിപ്പുടി, കഥാപ്രസംഗം, മോണോആക്ട്, നാടോടി നൃത്തം എന്നീ ഇനങ്ങളിൽ വേദിയിൽ തിളങ്ങിയ രമ്യയെ തേടി കുച്ചിപ്പുടിയിലെ മൂന്നാം സ്ഥാനവും നാടോടി നൃത്തത്തിലെ ഒന്നാം സ്ഥാനവും എത്തിയപ്പോൾ താനഭിനയിച്ച സിനിമ 100 ദിവസം ഓടിയ സന്തോഷമായിരുന്നു ഈ വിദ്യാർത്ഥിനിയുടെ മുഖത്ത്.
കലോത്സവ വേദിയിൽ ഞാൻ ഇപ്പോൾ 2 വർഷമായിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം ഇതന്നെ രണ്ടാമത്തെ വർഷമാണ്. ഇതുവരെ മത്സരിച്ചിരുന്നില്ല. +2 വരെ ICSE സിലബസിലായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിന്റെയും ഒരു രസം അറിയണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ തിരക്കൊക്കെ ഉണ്ടെങ്കിലും അതിന്റെ ഇടയിൽ സമയം കണ്ടെത്തി ഡാൻസിനും അതിനൊക്കെ വേണ്ടി സമയം കണ്ടെത്തി ഞാൻ പഠിക്കുകയാണ്. ഞാനിപ്പോൾ ഫോക്ക് ഡാൻസിനും കുച്ചിപ്പുടിക്കും മത്സരിച്ചിരുന്നു. ഫോക്കിന് ഫസ്റ്റ് ഉണ്ട്.
സിനിമാ താരം രമാദേവിയുടെയും നന്ദകുമാർ രാജയുടെയും മകളായ രമ്യ ബാലതാരമെന്ന നിലയിലാണ് പ്രേക്ഷകർക്കിടയിൽ അടുത്ത കാലം വരെ അറിയപ്പെട്ടിരുന്നത്. ഭൂതക്കണ്ണാടി, അരയന്നങ്ങളുടെ വീട് തുടങ്ങിയ ചിത്രങ്ങളിൽ സൂപ്പർ താരം മമ്മൂട്ടിയോടൊപ്പം നിഷ്കളങ്കമായ അഭിനയ ശൈലി കൊണ്ട് പ്രേക്ഷകരുടെ ഹൃദയം കവർന്നിരുന്ന രമ്യയെ അടുത്തയിടെ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റായ കഥ പറയുമ്പോൾ എന്ന ചിത്രത്തിലാണ് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം സിനിമാ പ്രണയികൾ വീണ്ടും കണ്ടത്. തൃശൂർ രവീന്ദ്രന്റെ കീഴിൽ 7 വർഷമായി നാടോടി നൃത്തത്തിന്റെ വ്യതിരിക്തമായ നടന വൈഭവത്തിൽ പരിശീലനം തേടുന്ന രമ്യ പൂങ്കുന്നം ചക്കാമുക്കിലാണ് താമസിക്കുന്നത്. വിമലയിലെ ബിരുദ പഠനത്തിന്റെ തിരക്കിനിടയിലും ടി.വി. ചന്ദ്രന്റെ ചിത്രീകരണത്തിന് മുൻപ് തന്നെ മാധ്യമശ്രദ്ധ നേടിയ വിലാപങ്ങൾക്കപ്പുറം, സത്യനന്തിക്കാടിന്റെ പുതിയ മോഹൻലാൽ ചിത്രം എന്നിവയിലൂടെ സിനിമയിൽ സജീവമാകുന്ന രമ്യ മിനിസ്ക്രീനിലും തമിഴ് സിനിമയിലും തന്റെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. വെള്ളിത്തിരയിൽ മുഖം കാണിക്കാനുള്ള എൻട്രൻസ് പരീക്ഷകളായി കലോത്സവങ്ങൾ മാറുന്ന വർത്തമാനത്തിൽ ഈ വിദ്യാർത്ഥിനി തിരഞ്ഞെടുക്കുന്നത് വേറിട്ട വഴികളാണ്. TCV വാർത്ത, തൃശൂർ.